വേദിയിൽ കയറും മുൻപുള്ള കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും മറ്റെന്താവശ്യത്തിനും ഒരു വിളിപ്പുറത്ത് വെൽഫെയർ കമ്മിറ്റിയുണ്ട്. ഉർദു അധ്യാപക സംഘടനയാണ് വെൽഫെയർ കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത്. കലോത്സവ നഗരിയിൽ രാവിലെ ഒൻപത് മണിക്ക് എല്ലാ ദിവസവും വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ സജ്ജമാകും. മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു നൽകാൻ വെൽഫെയർ അംഗങ്ങൾ കർമ്മനിരതരാണ്. കലോത്സവത്തിന്റെ അഞ്ചു ദിവസവും സഹായഹസ്തവുമായി ഈ സംഘം കലോത്സവ വേദിയിലുണ്ടായിരുന്നു. വേദികളിൽ കയറാനുള്ള കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ കൗൺസിലിംഗും നൽകുന്നുണ്ടെന്ന് കെ യു ടി malappuram ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ മജീദ് പറഞ്ഞു.
നമ്മുടെ മുപ്പത്തഞ്ചാമത് ജില്ലാ കലോത്സവം വളരെ മനോഹരമായ രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ ഗ- വെൽഫെയർ പ- വെൽഫെയർ അസോ നമ്മുടെ കെ യു ടി എയുടെ വെൽഫെയർ ഏഹ്, കമ്മിറ്റി വളരെ ഗംഭീരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏ- കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ നാളെ ശനിയാഴ്ച വരെ ഒരു കുട്ടികൾക്ക് ഒരു പരാതിയും ഇല്ലാത്ത രീതിയിൽ, ഏറ്റവും കുറ്റമറ്റ രീതിയിലാണ് നമ്മൾ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വെൽഫെയർ കമ്മിറ്റിയുടെ കീഴിൽ ആ, വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ജഡ്ജസിനും മറ്റുള്ളവർക്കും കുടിവെള്ളം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അൽമാസിൻ്റെയും മിംസിൻ്റെയും മെഡിക്കൽ ടീം ഇവിടെ സജ്ജമാണ്. അതോടൊപ്പം തന്നെ ആയുർവേദം, ഹോമിയോ ടീമുകൾ, സ- ഗവൺമെൻറ് ആയുർവേദം, ഗവൺമെൻറ് ഹോമിയോ ടീമുകൾ സജ്ജമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏഹ്, സ്കൂൾ കൗൺസിലേഴ്സ് നമ്മുടെ മാ- കലാമേളയുമായി ബന്ധപ്പെട്ട് വലിയ വലിയ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന നമ്മുടെ മത്സരാർത്ഥികൾക്ക് ആശ്വാസമേകുന്നതിന് വേണ്ടി വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിൽ ഡോ മാഡം ആശാമോൾ മാഡത്തിൻ്റെ കീഴിലുള്ള ആ, നമ്മുടെ വെൽഫ് കൗൺസിലേഴ്സ് ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഫുൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
Kerala ഉർദു ടീച്ചേഴ്സ് അസോസിയേഷനു കീഴിലാണ് വെൽഫെയർ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. രാവിലെ മത്സരാർത്ഥികളും വേദികളും ഉണരും മുൻപ് ഇവർ കലോത്സവ നഗരിയിലെത്തും. രാവിലെ ഒൻപത് മണി മുതൽ കലോത്സവം തീരുന്ന അത്രയും സമയം ഇവരുടെ സേവനമുണ്ടാകും. J R C, scout and guides, അധ്യാപകർ, കൗൺസിലർമാർ, ഡോക്ടർമാർ തുടങ്ങിയവരാണ് വെൽഫെയർ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നത്. കലോത്സവ നഗരിയിൽ നിന്ന് ടീം kerala vision.